നമസ്കാരം, Keralaavaartha ഓൺലൈനിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ രേവതി. തിരുവനന്തപുരം ശാസ്തമംഗലത്ത് സ്കൂൾ വാഹനത്തിൽ നിന്നിറങ്ങിയ 8 വയസ്സുകാരൻ ഉൾപ്പെടെ തലസ്ഥാന നഗരത്തിലെ വിവിധയിടങ്ങളിലാക്കി 12 പേർക്ക് ഇന്നലെ തെരുവ് നായയുടെ കടിയേറ്റു. ശാസ്തമംഗലം പോസ്റ്റ് ഓഫീസിന് സമീപത്ത് കുട്ടിയെ ആക്രമിച്ച് പേപ്പട്ടി എന്നാണ് സംശയം. ശാസ്തമംഗലം പോസ്റ്റ് ഓഫീസിന് സമീപത്തെ കുട്ടിയെ ആക്രമിച്ചത് പേപ്പട്ടി എന്നാണ് സംശയം. ഹരിതകർമ്മ സേനാംഗമായ ശെൽവയ്ക്ക് നെടുങ്കാടും ഫാം ഇൻഫർമേഷൻ ഉദ്യോഗസ്ഥന് കവടിയാറിലും വെച്ചാണ് കടിയേറ്റത്. ഇതിനു പുറമെ നഗരത്തിൽ പലയിടത്തായി 9 പേർ കൂടി നായയുടെ കടിയേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ഒരിടത്തും നായയെ പിടികൂടാൻ കോർപ്പറേഷൻ അധികൃതർ തയ്യാറായില്ലെന്നാണ് പരാതി. ശാസ്തമംഗലത്ത് സ്കൂൾ വിദ്യാർത്ഥിയുടെ കൈവിരലിൽ കടിച്ചു തൂങ്ങിയ നായയെ നിലവിളി കേട്ട് പാഞ്ഞെത്തിയവർ അടിച്ചോടിക്കുകയായിരുന്നു. കുട്ടിയെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടിക്ക് സഹായത്തിനെത്തിയ സ്ത്രീകൾ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും നഗരസഭ ഉദ്യോഗസ്ഥരെ അറിയിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് ആക്ഷേപം. നെടുങ്കാട് പ്രചാരണം നടത്തിയിരുന്ന UDF സ്ഥാനാർത്ഥി ബീനയാണ് ഹരിതകർമ്മ സേനാംഗത്തിന് സഹായത്തിനെത്തിയത്. മ്യൂസിയം വളപ്പിൽ പ്രഭാത സവാരിക്കിറങ്ങിയവരെ പേപ്പട്ടി ഓടിച്ചിട്ട് കടിച്ച് ദിവസങ്ങൾക്ക് മാത്രം പിന്നിടുമ്പോഴാണ് ജനത്തെ ഭീതിയിലാഴ്ത്തി വീണ്ടും തെരുവുനായ ആക്രമണം. നഗരത്തിലെവിടെയും തമ്പടിച്ച നായ്ക്കൂട്ടങ്ങളാണ്. കവടിയാർ, മ്യൂസിയം, നഗരസഭ പരിസരം, പാളയം, പേട്ട, കുന്നുംകുഴി, ബാറ്റൺ ഹിൽ, എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങിയ പ്രദേശങ്ങളിലും നായ്ക്കളുടെ വിളയാട്ടമാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രി, ജനറൽ ആശുപത്രി, തൈക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി, കോട്ടയ്ക്കകം ആശുപത്രി, പൂജപ്പുര വനിതാ ശിശു ആശുപത്രി വളപ്പുകളിലും നായയെ പേടിച്ചാണ് ആളെത്തുന്നത്. വിദ്യാലയങ്ങളുടെ പരിസരങ്ങളിലും ഇതേ സ്ഥിതി. Keralaavaartha Facebook, insta, YouTube എന്നിവ ഫോളോ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക.